ഈ കുട്ടിക്ക് തന്റെ വലിയച്ഛനെ വലിയ ഇഷ്ടമാണ്. ഒരു ദിവസം കുറച്ച് ചോക്ലേറ്റുമായി അയാൾ ഈ കുട്ടിയെ കാണാൻ വേണ്ടി എത്തുകയാണ്. വലിയച്ഛനും ആ കുട്ടിയും ആ ചോക്ലേറ്റുകൾ കഴിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ അമ്മ അവിടേക്ക് വരികയും ആ കുട്ടിയെ വഴക്ക് പറയുകയും ആ വലിയച്ഛൻ കൊണ്ടുവന്ന ചോക്ലേറ്റുകൾ അയാളുടെ മുഖത്ത് തന്നെ വലിച്ച് എറിയുകയും ചെയ്യുന്നു. കാരണം ദരിദ്രനായ ഇയാൾ ആക്രി പറക്കിയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഭിക്ഷക്കാരനെ പോലിരിക്കുന്ന അയാളുമായി കമ്പനി കൂടുന്നത് ഈ കുട്ടിയുടെ അമ്മയ്ക്ക് ഇഷ്ടമല്ല. എന്നാൽ തന്റെ ജ്യേഷ്ഠന്റെ മുഖത്തേക്ക് ചോക്ലേറ്റുകൾ വലിച്ചെറിയുന്നത് കണ്ടുകൊണ്ടുവരുന്ന അനിയൻ തന്റെ ഭാര്യയെ അടിക്കുകയും ചെയ്യുന്നു. താൻ കാരണമാണ് ഇത്തരം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയുടെ വലിയച്ഛൻ ഇനി വീട്ടിലേക്ക് വരില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു. എന്നാൽ അയാളുടെ അനിയൻ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അയാളുടെ വീട്ടിലേക്ക് വരികയും മകൾക്ക് വലിയച്ഛനെ കാണണമെന്ന് പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് അയാളെ വീട്ടിലേക്ക് തിരിച്ച് വിളിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നു. അവിടെ എത്തിയ അയാൾ അതിശയപ്പെടുന്നു. കാരണം തന്റെ അനിയന്റെ ഭാര്യ വളരെ സ്നേഹത്തോടു കൂടിയാണ് അയാളെ സ്വീകരിക്കുന്നത്. പഴയതെല്ലാം മറക്കാനും അയാൾ തയ്യാറാകുന്നു. അങ്ങനെ അന്നത്തെ ദിവസം അയാൾ അവിടെ നിന്ന് ആഹാരം കഴിക്കുകയും അവിടെ തന്നെ കിടന്ന് ഉറങ്ങുകയും ചെയ്യുന്നു. പിറ്റേന്ന് രാവിലെ അയാൾ എണീക്കുമ്പോൾ കാണുന്ന കാഴ്ച അനിയനും ഭാര്യയും ആത്മഹത്യ ചെയ്ത് കിടക്കുന്നതാണ്. അവരുടെ അരികിൽ ഒരു ലെറ്ററും ഉണ്ടായിരുന്നു. ഇങ്ങനെ എഴുതിയിരുന്നു: കടം കാരണം എനിക്കും ഭാര്യയ്ക്കും ഇനി ജീവിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. മകളെ കൂടെ കൂടെ കൊണ്ടുപോകാൻ മനസ്സ് വരുന്നില്ല എന്നും മകളെ നോക്കിക്കൊള്ളണം എന്നുമായിരുന്നു ആ ലെറ്ററിൽ ഉണ്ടായിരുന്നത്. വലിയച്ഛൻ പിന്നീട് തന്റെ അനിയന്റെ മകളെ പൊന്നുപോലെ വളർത്തുന്നു.